നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി താഴെ കോഴിപ്പറമ്പ് മൊണാലിസ വായനശാല ആൻഡ് കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ നൂറുകണക്കിന് പേർ പങ്കാളികളായി. സ്ത്രീകളും കുട്ടികളുമൊക്കെ കൂട്ടായ്മയുടെ ഭാഗമാവാൻ എത്തിയിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി മൊണാലിസ ജനകീയ പങ്കാളിത്തത്തോടെ വിപുലമായ നോമ്പുതുറ ഒരുക്കി വരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കിടപ്പ് രോഗികളുടെ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ആയിരം രൂപ വീതം പെൻഷൻ നൽകുന്ന കൈത്താങ് പദ്ധതി ക്ലബിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായുണ്ട്. മുൻ വർഷത്തെ പോലെ തന്നെ വിപുലമായിരുന്നു ഇത്തവണയും ഇഫ്താർ വിരുന്ന്. കരിപ്പൂർ രാജ്യാന്തര വിമാനത്താവള ഉപദേശക സമിതി അംഗവും കൊമേഴ്സ് ജില്ലാ പ്രസിഡന്റുമായ doctor George Jacob, block Congress committee president T P Gopalakrishnan, C I T U artisans union സംസ്ഥാന joint secretary M Mohandas, library council സംസ്ഥാന കമ്മിറ്റി അംഗം ഭാസ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി അഖിലേഷ് തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു.
മൊണാലിസ കലാസാംസ്കാരിക വേദി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായിട്ട് താഴേക്കോഴിപ്പറമ്പിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ്. നമ്മളെ എല്ലാ വർഷവും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായിട്ട് ഞങ്ങളിവിടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഇഫ്താർ വിരുന്നിൽ സജീവമായിട്ട് ഇവിടുത്തെ കുട്ടികൾ മുതൽ മുതിർന്നവരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ പങ്കാളിത്തമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വർഷം മുതൽ ക്ലബ്ബ് ആഗ്രഹിക്കുന്നത് സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന എല്ലാവരെയും, സ്ത്രീകളെയും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു കൂട്ടായ്മ അങ്ങനെ സജീവമാക്കി നമ്മൾ ഈ പരിപാടിയിൽ ഇഫ്താറിന്റെ ഭാഗമാക്കുക എന്നതാണ്. ഓണത്തിനും മറ്റ് ഉത്സവങ്ങൾക്കും എല്ലാം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സജീവമായിട്ടുള്ള പരിപാടികൾ, ഓണാഘോഷവും ഓണസദ്യയും ഒക്കെ ഒരുക്കുന്ന ക്ലബ്ബാണ്. മാത്രമല്ല, നമ്മുടെ ഒരു പ്രധാന പരിപാടി സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി കൈത്താങ് പദ്ധതിയുടെ ഭാഗമായിട്ട് ആ, പെൻഷൻ പോലെ ആയിരം രൂപ വിതരണം ചെയ്യുന്നുണ്ട്. മറ്റ് സഹായങ്ങൾ, അങ്ങനെ സജീവമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ക്ലബ്ബും വായനശാലയുമാണ് മൊണാലിസയുടെ ഭാഗമായിട്ടുള്ള പ്രധാന പ്രവർത്തനങ്ങൾ.
Club president S Mahesh Kumar, secretary T P Muraleedharan, വായനശാല സെക്രട്ടറി കെ അഹമ്മദ് കുട്ടി, പി ജുനൈസ്, കെ ടി അനീസ്, നിഷാദ് കാപ്പിൽ, എം പ്രമോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.